രാത്രി ഫുഡ് എടുത്തു വെക്കുമ്പോ സച്ചിക്കും കൂടി എടുത്തു വെക്കാനും അവനിപ്പോ വരുമെന്ന് എന്നെ വിളിച്ചു പറഞ്ഞു എന്നൊക്കെ അച്ഛൻ രേവതിയോട് പറയുകയാണ്. ശരി അച്ഛാ, ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് പോവുകയാണ്. ആ സമയം അമ്മ വയ്യാത്ത സുധിയുടെ കൈപിടിച്ച് ടേബിളിന് മുന്നിൽ കൊണ്ടിരുത്തുവാണ്. രേവതി വന്ന് അച്ഛനും അമ്മയ്ക്കും മാത്രം ഫുഡ് വിളമ്പി കൊടുക്കുന്നുണ്ട്. അത് കണ്ട അമ്മ, നിനക്കെന്താടി കണ്ണ് കണ്ടൂടെ, അവനൊരു പ്ലേറ്റ് എടുത്ത് കൊടുക്കുകയെന്ന് പറയുകയാണ്. പക്ഷേ രേവതി എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുവാണ്. അവന് പ്ലേറ്റ് വയ്ക്കാതെ എനിക്ക് നീ വയ്ക്കണ്ട എന്നമ്മ പറഞ്ഞപ്പോ, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ അമ്മേ, എന്നെക്കൊണ്ട് അയാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് രേവതി. നിന്റെ ഭർത്താവ് പറഞ്ഞത് നീ അനുസരിക്കുവാണോ? എന്നിട്ട് അവന്റെ നല്ല ഭാര്യയാവാൻ നീ ശ്രമിക്കുകയാണല്ലേ? എന്റെ മോൻ ആക്സിഡന്റായി വയ്യാതിരിക്കുന്നത് കണ്ടിട്ടും നിനക്കൊന്നും കുറച്ചുപോലും മനുഷ്യത്വമില്ലേ എന്ന് അമ്മ ചോദിച്ചപ്പോ, കല്യാണ മണ്ഡപത്തിൽ അന്ന് ഒരു കുടുംബത്തെ മൊത്തം കണ്ണീരിലാഴ്ത്തി ഇയാൾ ഓടിപ്പോയതല്ലേ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. അത് കേട്ട് എനിക്ക് ഭക്ഷണം വേണ്ടമ്മേ എന്ന് പറഞ്ഞ് സുധി എഴുന്നേറ്റ് പോവുകയാണ്. വേണ്ട മോനെ, ഞാൻ നിനക്ക് എടുത്തു തരാം, എനിക്കും എൻ്റെ മോനും ആരും വിളമ്പി തരണ്ട എന്ന് പറഞ്ഞ് അമ്മ ഫുഡ് എടുത്തു കൊടുക്കുന്നുണ്ട്. ആ സമയം സച്ചി വളരെ സന്തോഷത്തോടെ അവിടേക്ക് വരികയാണ്. അച്ഛാ, ഈ ബോക്സിൽ നിന്ന് സ്വീറ്റ്സ് എടുക്കുകയെന്ന് സച്ചി പറഞ്ഞത് കേട്ട്, എന്താടാ സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് വരാൻ, ഇന്നെന്താ നല്ല കാര്യം വല്ലതും സംഭവിച്ചോ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഒരു നല്ല കാര്യം നടന്നു അച്ഛാ, ആദ്യം അച്ഛൻ സ്വീറ്റ്സ് കഴിക്ക് എന്ന് പറഞ്ഞ് അച്ഛനെടുത്ത് കൊടുക്കുവാണ് സച്ചി. എടാ സുധി, നീയും എടുത്ത് കഴിക്ക്. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ സുധി അതെടുത്ത് കഴിക്കുവാണ്. നിങ്ങളും എടുക്കുക എന്ന് സച്ചി പറഞ്ഞപ്പോ അമ്മ അതെടുക്കാതെ മുഖം തിരിച്ചിരിക്കുവാണ്. അമ്മേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ സ്വീറ്റ്സ് കടയിൽ നിന്ന് ഇത് വാങ്ങിക്കൊണ്ട് വന്നത്, എടുക്കുകയെന്ന് സച്ചി അമ്മയെ നിർബന്ധിച്ചപ്പോ അമ്മ അതെടുത്ത് കഴിക്കുവാണ്. രേവതി, ഇതാ നീയും എടുത്ത് കഴിക്കുകയെന്ന് സച്ചി രേവതിക്ക് പറഞ്ഞുകൊണ്ട് സ്വീറ്റ്സ് കൊടുക്കുവാണ്. അതിന് മാത്രം എന്താ സച്ചി ഇവിടെ നല്ല കാര്യം നടന്നത്? അങ്ങനെ അച്ഛൻ വീണ്ടും ചോദിച്ചപ്പോ, അച്ഛാ, ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. ഇവിടെ ഒരാൾ ഇരിക്കുന്നില്ലേ, ഈ വലിയ പഠിപ്പൊക്കെ പഠിച്ചവൻ. അമ്മ എപ്പോഴും പറയാറില്ലേ, ഇപ്പൊ ഒരു പെണ്ണ് അവനെ പറ്റിച്ചിട്ട് വന്നിരിക്കുവല്ലേ. എൻ്റെ മനസ്സിന് ഇന്ന് വളരെ സന്തോഷായി. നമ്മളിത് ആഘോഷിക്കണ്ടേ അച്ഛാ, അതിനാണ് ഈ സ്വീറ്റ്സ്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് അമ്മ ദേഷ്യം വന്ന് വായിലുള്ള സ്വീറ്റ്സൊക്കെ തുപ്പിക്കളയുന്നുണ്ട്. രേവതി അത് കണ്ട് അമ്മയെ നോക്കി ചിരിക്കുകയാണ്. ശേഷം അവരുടെ മുഖത്ത് നോക്കി സ്വീറ്റ്സ് എടുത്ത് ആർത്തിയോടെ രേവതി കഴിക്കുവാണ്. പിന്നീട് അമ്മ അത് കണ്ട് രേവതിയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. ഇവൻ കാരണം ഇവൾ എൻ്റെ തലയിലായി. അങ്ങനെ സച്ചി രേവതിയെ നോക്കി പറഞ്ഞപ്പോ, ഇതിന് വേണമെങ്കിൽ സ്വീറ്റ്സ് കഴിക്കാം എന്ന് പറഞ്ഞ അമ്മ അത് രേവതിയെ നോക്കി ചിരിച്ചുകൊണ്ട് കഴിക്കുവാണ്. ഞാനിപ്പോ ജയിലിലായതുപോലെയാണ്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് സുധിയും ചിരിക്കുന്നുണ്ട്. ഉടനെ സച്ചിയോട് ദേഷ്യം വന്ന് രേവതി മുറിയിലേക്ക് ഓടിപ്പോവാണ്. സച്ചി പിന്നാലെ ചെല്ലുന്നുണ്ട്. രേവതി കിടക്കുന്നത് നോക്കി എന്താ നീ മാത്രം ഇവിടെ വന്ന് കിടക്കുന്നേ? എഴുന്നേറ്റ് ഫുഡ് കഴിക്ക്. അങ്ങനെ സച്ചി രേവതിയെ വിളിക്കുവാണ്. ഇപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്? പറയേണ്ടതൊക്കെ അവിടെ വെച്ച് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇനി എന്നെ അടിക്കണോ നിങ്ങൾക്ക്? ഇന്ന് അടിക്ക് എന്ന് പറഞ്ഞ് രേവതി കയ്യിലുള്ള തലയണയെടുത്ത് സച്ചിയുടെ കയ്യിൽ കൊടുക്കുവാണ്.